ജമ്മു കശ്മീർ വിഷയം ഈ മാസം ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയിൽ ഉന്നയിക്കാൻ Pakistan ഒരുങ്ങുന്നു. ജൂലൈ മാസത്തിലെ രക്ഷാസമിതിയുടെ അധ്യക്ഷ സ്ഥാനം Pakistan ഉള്ളതിനാൽ ഈ അവസരം ഉപയോഗിച്ച് കശ്മീർ വിഷയം അന്താരാഷ്ട്ര ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് പാക് വിദേശകാര്യമന്ത്രി Mohammed Ishaq Dar ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇത് ഇന്ത്യയുടെ ശക്തമായ എതിർപ്പിന് വഴിയൊരുക്കും. ജമ്മു കാശ്മീർ തങ്ങളുടെ ആഭ്യന്തര വിഷയമാണെന്നും മൂന്നാം കക്ഷി മധ്യസ്ഥത ആവശ്യമില്ലെന്നും India ആവർത്തിച്ച് വ്യക്തമാക്കും. Pakistan വിദേശകാര്യമന്ത്രി മുഹമ്മദ് ഇഷാഖ് ദറിന്റെ അധ്യക്ഷതയിൽ ഈ ആഴ്ച നടക്കുന്ന അന്താരാഷ്ട്ര തർക്കങ്ങൾ സമാധാനപരമായി പരിഹരിക്കുന്നതിനുള്ള തുറന്ന സംവാദം എന്ന പരിപാടിയിലാണ് ജമ്മു കാശ്മീർ വിഷയം ഉന്നയിക്കാൻ Pakistan പദ്ധതിയിടുന്നത്. നിലവിൽ രക്ഷാസമിതിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് Pakistan ആണ്. ഈ അവസരം ഉപയോഗിച്ച് കാശ്മീർ വിഷയത്തിൽ അന്താരാഷ്ട്ര ഇടപെടൽ ആവശ്യപ്പെടാനാണ് Pakistan ശ്രമിക്കുന്നത്. Pakistan ന്റെ ഈ നീക്കത്തിന് പിന്നിൽ പല ലക്ഷ്യങ്ങളുമുണ്ട്. ഒന്നാമതായി, ജമ്മു കാശ്മീർ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. 2019-ൽ ഇന്ത്യൻ ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം റദ്ദാക്കുകയും ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയുകയും ചെയ്തതിനു ശേഷം Pakistan ഈ വിഷയം വിവിധ അന്താരാഷ്ട്ര വേദികളിൽ ഉന്നയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടാമതായി, മേഖലയിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചുള്ള Pakistan ന്റെ ആശങ്കകൾ പ്രകടിപ്പിക്കുകയും കശ്മീർ ജനതയുടെ സ്വയം നിർണായകാവകാശം പിന്തുണയ്ക്കുന്നുവെന്ന് വരുത്തി തീർക്കുക എന്നതും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. മൂന്നാമതായി, ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുകയും ഉഭയകക്ഷി ചർച്ചകൾക്ക് പകരം ഒരു അന്താരാഷ്ട്ര മധ്യസ്ഥതയ്ക്ക് പ്രേരിപ്പിക്കുക എന്നതും Pakistan ന്റെ തന്ത്രപരമായ നീക്കമാണ്. Pakistan ന്റെ ഈ നീക്കത്തെ ശക്തമായി എതിർക്കാൻ India ഒരുങ്ങിക്കഴിഞ്ഞു. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം റദ്ദാക്കിയത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണെന്നും India ദൃഢമായി വാദിക്കും. ഈ വിഷയത്തിൽ മൂന്നാം കക്ഷിയുടെ ഒരു ഇടപെടലും അംഗീകരിക്കാൻ കഴിയില്ലെന്നതാണ് ഇന്ത്യയുടെ സ്ഥിരം നിലപാട്. Pakistan ന്റെ അതിർത്തി കടന്നുള്ള ഭീകരവാദമാണ് കശ്മീരിലെ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമെന്ന് India അന്താരാഷ്ട്ര സമൂഹത്തെ ഓർമ്മിപ്പിക്കും. Pakistan പ്രോത്സാഹിപ്പിക്കുന്ന ഭീകരവാദമാണ് കശ്മീരിലെ സാധാരണ ജനങ്ങളുടെ സമാധാന ജീവിതത്തിന് ഭീഷണിയാകുന്നതെന്നും India ചൂണ്ടിക്കാട്ടുന്നു. രക്ഷാസമിതിയിൽ ജമ്മു കാശ്മീർ വിഷയം ഉന്നയിക്കുമ്പോൾ ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ നിലപാടുകളും പ്രാദേശിക സ്ഥിരത ഉറപ്പാക്കാൻ India നടത്തുന്ന ശ്രമങ്ങളും എടുത്തു പറയാൻ ഇന്ത്യൻ നയതന്ത്രജ്ഞർ ശ്രദ്ധിക്കും. കൂടാതെ ജമ്മു കാശ്മീരിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സർക്കാർ സ്വീകരിച്ച നടപടികളെക്കുറിച്ചും India വിവരങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. രക്ഷാസമിതിയിലെ Pakistan ന്റെയും ഇന്ത്യയുടെയും സ്ഥാനം ഈ മാസം അവസാനത്തോടെ Pakistan ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയുടെ അധ്യക്ഷ സ്ഥാനം പാനമയ്ക്ക് കൈമാറും. എന്നാൽ 2026 ഡിസംബർ 31 വരെ Pakistan രക്ഷാസമിതിയിലെ സ്ഥിരമല്ലാത്ത അംഗമായി തുടരും. ഇത് Pakistan ന് വിവിധ വിഷയങ്ങളിൽ തങ്ങളുടെ നിലപാടുകൾ ഉന്നയിക്കാൻ അവസരം നൽകുന്നു. അതേസമയം India 2028-29 വർഷത്തേക്കുള്ള രക്ഷാസമിതിയിലെ സ്ഥിരമല്ലാത്ത സ്ഥാനത്തിനായി ശക്തമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ആഗോള സ്വാധീനവും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്നായതിനാലും രക്ഷാസമിതിയിലെ സ്ഥിരം സ്ഥാനത്തിനായി ഇന്ത്യക്ക് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. രക്ഷാസമിതിയിൽ ഇന്ത്യക്ക് സ്ഥിരമായോ അല്ലെങ്കിൽ താൽക്കാലികമായോ ഒരു സ്ഥാനം ലഭിക്കുന്നത് കശ്മീർ പോലുള്ള തന്ത്രപ്രധാനമായ വിഷയങ്ങളിൽ ഇന്ത്യക്ക് കൂടുതൽ സ്വാധീനം ചെലുത്താൻ സഹായിക്കും. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷനുമായി UN സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് Pakistan സമ്മർദ്ദം ചെലുത്തുമെന്നും സൂചനയുണ്ട്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനെ എതിർക്കുന്ന ഒരു കൂട്ടായ്മയാണ് OIC. Pakistan OIC ഉപയോഗിച്ച് കശ്മീർ വിഷയത്തിൽ UNന്റെയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും പിന്തുണ നേടാനാണ് ശ്രമിക്കുന്നത്.
ഇതൊരു ആശങ്കയായി India കാണുന്നുണ്ട്. കാരണം OICയുടെ പല നിലപാടുകളും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഇടപെടലായി India കണക്കാക്കുന്നു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ OICക്ക് വ്യക്തമായ നിലപാടില്ലാത്തതും ചില അംഗരാജ്യങ്ങൾ ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നതും India പലപ്പോഴും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രക്ഷാസമിതിയിൽ ജമ്മു കശ്മീർ വിഷയം ഉന്നയിക്കാനുള്ള Pakistan ന്റെ നീക്കം ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള നയതന്ത്രപരമായ പോരാട്ടം കൂടുതൽ രൂക്ഷമാക്കും. ഈ വിഷയം UN രക്ഷാസമിതിയിൽ ഉന്നയിക്കുന്നത് ഒരു പ്രതീകാത്മക നീക്കം മാത്രമായിരിക്കാനാണ് സാധ്യത. കാരണം നിലവിലെ അന്താരാഷ്ട്ര സാഹചര്യത്തിൽ കശ്മീർ വിഷയത്തിൽ UN രക്ഷാസമിതിയിൽ ഒരു പ്രമേയം പാസാക്കാൻ Pakistan ന് കാര്യമായി പിന്തുണ ലഭിക്കാൻ സാധ്യതയില്ല. സ്ഥിരം അംഗങ്ങളായ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, റഷ്യ എന്നിവർ ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമാണെന്ന് ഇന്ത്യയുടെ നിലപാടിനെ പിന്തുണയ്ക്കുന്നവരാണ്. ചൈന Pakistan ന്റെ നിലപാടിനെ പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഒറ്റയ്ക്കൊരു പ്രമേയം പാസാക്കാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഈ നീക്കം കശ്മീർ വിഷയത്തെ വീണ്ടും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചാ വിഷയമാക്കാൻ Pakistan എ സഹായിക്കും. ഇത് ഇന്ത്യക്ക് നയതന്ത്രപരമായി ഒരു വെല്ലുവിളിയാണ്. അന്താരാഷ്ട്ര സമൂഹത്തെ കശ്മീരിലെ യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടുത്താനും Pakistan ന്റെ ദുഷ്പ്രചാരണങ്ങളെ നേരിടാനും ഇന്ത്യക്ക് സജീവമായ നയതന്ത്ര ശ്രമങ്ങൾ നടത്തേണ്ടി വരും. സമാധാനപരവും സുസ്ഥിരവുമായ ഒരു ബന്ധം സ്ഥാപിക്കുന്നതിന് ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ പുനരാരംഭിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുവേണ്ടി ഇരു രാജ്യങ്ങളും പരസ്പര വിശ്വാസം വളർത്തിയെടുക്കുകയും ഭീകരവാദത്തെ ഒറ്റക്കെട്ടായി ചെറുക്കുകയും ചെയ്യേണ്ടതുണ്ട്.